സേലം സ്വദേശികളായ കാളിയമ്മ, സരസ്വതി എന്നിവരെയാണ് പാലാ ഡിവൈഎസ്പിയുടെ സ്ക്വാഡ് മോഷണത്തിനിടെ കൈയോടെ പിടികൂടിയത്. ഈരാറ്റുപേട്ടയിൽ നിന്ന് Kanjirappally യിലേക്കുള്ള ബസ്സിൽ കയറിയ നാടോടി സ്ത്രീകളെ സ്ക്വാഡിലെ പോലീസ് ഉദ്യോഗസ്ഥർ ഇതേ ബസ്സിൽ തന്നെ പിന്തുടരുകയായിരുന്നു. ഇതിനിടെ ആനക്കല്ലിൽ വെച്ച് ബസ്സിൽ നിന്നിറങ്ങിയ യാത്രക്കാരിയുടെ പേഴ്സ് നാടോടി സ്ത്രീകൾ കവരുന്നത് പോലീസ് സംഘത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് ഇരുവരെയും കൈയോടെ പിടികൂടുകയായിരുന്നു. ഇതിനിടെ മോഷ്ടിച്ച പേഴ്സ് ഉപേക്ഷിക്കുവാനുള്ള ശ്രമവും നാടോടി സ്ത്രീകൾ നടത്തി. തുടർന്ന് Kanjirappally പോലീസിനെ വിളിച്ചു വരുത്തി ഇവർക്ക് മോഷ്ടാക്കളെ കൈമാറി. മോഷണക്കുറ്റം ആദ്യം സമ്മതിക്കാതിരുന്ന നാടോടി സ്ത്രീകൾ സേലത്ത് നിന്ന് വസ്ത്രം വാങ്ങാനെത്തിയതാണെന്നാണ് പോലീസിനോട് പറഞ്ഞത്. ഇവർ മറ്റെവിടെയെങ്കിലും സമാന രീതിയിൽ മോഷണം നടത്തിയിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ്.
നിന്റെ തന്ത അല്ലടി ഞങ്ങളുടെ തന്ത കേട്ടോടി. ചേച്ചിയുടെ പൈസ പോയിട്ടുണ്ട് സാർ. ചേച്ചിയുടെ ബാഗിനകത്തുനിന്ന് പൈസ എടുത്തത്. പിന്നെ താമസിച്ച് ബസ്സിൽ വേറൊരു സ്ത്രീയുടെ പേഴ്സ് പോയിട്ടുണ്ട്. ആ പേഴ്സ് കിട്ടിയിട്ടുണ്ട്. അവരെ സ്റ്റേഷനിലോട്ട് വിട്ടിട്ടുണ്ട്.
എന്നാ മോനെ നട്ടു?